കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കാഞ്ചനെ കൊണ്ട് വാശി കയറ്റി എങ്ങനെയെങ്കിലും കല്യാണം നടത്തണമെന്ന് പറയാം. നിങ്ങളുടെ സ്വഭാവം കാരണം നിങ്ങളെ ആരും കെട്ടാൻ വരത്തില്ല, ഇങ്ങനെ കെട്ടാച്ചിരക്കായിട്ട് നിങ്ങളിവിടെ നിന്നോ, നിങ്ങളുടെ സ്വഭാവം കാരണം കൊണ്ട് തന്നെയാണ് അങ്ങനെ നിങ്ങൾ നിൽക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് വാശി കയറ്റി വെക്കാനായിട്ട് നമ്മുടെ മീനുവും അർജുനും കൂടെ കാഞ്ചനയുടെ മുമ്പിൽ കാഞ്ചനയ്ക്ക് ദേഷ്യവും സങ്കടവും ഒക്കെ കൂടെ തിളച്ചിട്ട് പോയി. അർജുന ദേ കുത്തിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവസാനം വീണ്ടും അത് കേട്ടിട്ട് വീണ്ടും അപ്പോൾ അവൾ കാഞ്ചന ചോദിക്കട്ടെ, നിങ്ങളെന്താ പറഞ്ഞത്, എൻ്റെ കല്യാണം നടക്കുന്നില്ലെന്നോ? എന്ന് അങ്ങനെ കാണിച്ചു തരാടി എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അതെ, ഞാൻ അങ്ങനെ തന്നെ പറയണം, നിങ്ങളുടെ കല്യാണം ഈ ജന്മം നടക്കില്ല. അല്ലെങ്കിലേ നിങ്ങളൊരു കാര്യം ചെയ്യ്, കല്യാണം കഴിച്ചൊന്ന് കാണിച്ചു താ, അപ്പം നമുക്ക് നോക്കാം എന്നും കൂടെ ഇങ്ങനെ പറയാട്ടോ. അപ്പോൾ അർജുൻ പറയണ അങ്ങനെയെങ്കിലും നന്നാവുമെന്ന് വിചാരിക്കാമല്ലോ. എടാ നിന്നെ ഞാൻ വീണ്ടും ദേഷ്യത്തിൽ പോവാട്ടോ. അങ്ങനെ കാഞ്ചന സൈ കെട്ട് സംസാരിക്കാനൊന്നും തിരിച്ച് വയ്യാണ്ട് കരഞ്ഞും കൊണ്ടാണ് പോകണേട്ടോ. അപ്പോൾ മീനു അർജുനോട് പറയണ വേണ്ടായിരുന്നു, പാവം കരഞ്ഞിട്ടാ പോയത്, ഇത്രയൊക്കെ കുത്തി നോവിക്കണമായിരുന്നോ, ഞാൻ അപ്പോഴേ പറഞ്ഞതാ വേണ്ടാന്ന്, നീ സമാധാനപ്പെട്, ഇത്രയൊക്കെ വേണം, എന്നാലേ ഒരു വാശിയൊക്കെ വരുള്ളൂ, ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരു ഫലം കിട്ടുമോ, കിട്ടും, ഉടനെ കിട്ടും, നോക്കിക്കോ എന്നിങ്ങനെ അർജുൻ പറയാട്ടോ. എന്തായാലും ഓടിപ്പോയി അമ്മയുടെ ചെവി കൊളുത്തു എന്നുള്ളതുള്ള കാര്യം അർജുന് നന്നായിട്ട് അറിയാലോ. അപ്പോൾ കാഞ്ചനകത്ത് പോയിന്ന് ശരിക്കും കരയണുണ്ട് കേട്ടോ. ഇത് കണ്ടിട്ടാണ് പ്രഭാവതി അങ്ങോട്ട് കയറി വരുന്നത്. എന്താ എന്താ മോളെ നീ ഇങ്ങനെ ഇരുന്ന് കരയണേ? അമ്മേ, ആ മീനു അർജുനും അവരൊന്നും ഇങ്ങനെ പറയണ്ടായിരുന്നു എന്നെ. മീനു അർജുനും നിന്നെ എന്ത് പറഞ്ഞു എന്നാ നീ പറയണേ? അല്ല, അവർ പറയാ എൻ്റെ സ്വഭാവം കാരണമാണ് ഞാൻ എൻ്റെ കല്യാണം നടക്കാതെ പോയെന്നും ഞാനിവിടെ കെട്ടാച്ചിറക്കായിട്ട് നിൽക്കുന്നതും എന്നൊക്കെ ഇങ്ങനെ പറയാം, എന്നെ ഒത്തിരി വിഷമിപ്പിച്ചു. ആഹാ അത് ശരി, എവളെ ഞാൻ അത്രയ്ക്കായോ നിന്നെ അങ്ങനെ പറയാനായിട്ട് എന്നും പറഞ്ഞ് ചോദിക്കാൻ പോവാട്ടോ പ്രഭാവതി. പെട്ടെന്ന് എന്നെ കാഞ്ചന കൈ കയറി പിടിച്ചിട്ട് പറഞ്ഞു, അമ്മേ വേണ്ട, ഇതൊന്നും ചോദിക്കാൻ പോണ്ട, എല്ലാവരും കൂടെ ഇനി ഈ ഒരു കാര്യത്തിൽ ചർച്ച തുടങ്ങും, എല്ലാവരും അവരുടെ ഭാഗത്ത് തന്നെ നടക്കും നിൽക്കുകയുള്ളൂ എന്നിട്ട് പറഞ്ഞ് പറഞ്ഞ് പഴയ കാര്യങ്ങളിലേക്ക് കൊണ്ടെത്തിക്കും. ഞാനതെല്ലാം മറന്നതല്ലേ അമ്മേ, എനിക്കതൊന്നും ഇനി ഒന്നേന്ന് ഓർത്തെടുക്കാനും ഓർക്കാനും സങ്കടപ്പെടാനും ഒന്നും എനിക്ക് വയ്യ എന്ന് പറയട്ടോ. അപ്പോൾ അല്ലെങ്കിൽ തന്നെ ഞാൻ ഇവിടെ കല്യാണം കഴിക്കാതെ നിന്നത് എന്തുകൊണ്ടാണ് അമ്മേ? അമ്മയ്ക്ക് അറിയില്ലേ ഞാൻ കല്യാണം വേണ്ടാന്ന് വിചാരിച്ചിട്ടല്ലേ, അല്ലാണ്ട് നടക്കാത്തോണ്ടല്ലല്ലോ. അതെ, അതാ അർജുനനും അറിയാം, അർജുനും അറിയാന്നുള്ള കാര്യമല്ലേ, എന്നിട്ട് അവനും കൂടെ അവൻ്റെ ഭാര്യയുടെ കൂടെ നിന്ന് നിന്നെ കുറ്റപ്പെടുത്തിയല്ലേ. അതെ അമ്മേ എന്നൊക്കെ ഇങ്ങനെ കാഞ്ചന സങ്കടപ്പെടുക കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രഭ പറഞ്ഞു കൊടുക്കുകയാണ്, അതും കേട്ടിട്ട് നീ ഇവിടെ വന്ന് മോങ്ങുന്നോ? അങ്ങനെ മോങ്ങല്ല വേണ്ടടി, വാശി വേണോടി വാശി, ഇവനോടൊക്കെ ഇങ്ങനെയല്ല നിന്ന് കാണിച്ചു കൊടുക്കേണ്ടത്. എൻ്റെ മോളൊരു കാര്യം ചെയ്, നീ പഴയ കാര്യങ്ങളൊന്നും നിനക്ക് ഓർമ്മ അതൊക്കെ നീ മറന്നില്ലേ മനസ്സിൽ നിന്ന്, നീ ഇനി ആരെ കാത്തിരിക്കുന്നുമില്ല, നിൻ്റെ മനസ്സിൽ ആരോട് സ്നേഹവും ഇല്ല. പിന്നെ അമ്മ പറയും പോലെ നിനക്കൊരു പുതിയ വിവാഹത്തിന് ചിന്തിച്ചൂടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ കാഞ്ചന ആദ്യം ഒന്നും മിണ്ടുന്നില്ല, സങ്കടത്തിൽ നിൽക്കുക കേട്ടോ.
നീ ഒരു കാര്യം ഓർക്കണം, അമ്മയുടെ കാലം കഴിഞ്ഞാൽ ഇവിടെ നിനക്ക് വേറെ ആരാ, നിന്നെ ആരും നോക്കില്ല. പിന്നെ ഭാര്യമാരെ പിറകെ വാലും തൂങ്ങി നടക്കണ ഇവന്മാരുണ്ടല്ലോ, ഇവന്മാർ നിന്നെ നോക്കുന്ന എന്തെങ്കിലും ഇതുണ്ടോ? അവന്മാർ നിന്നെ നോക്കൂല. അതുകൊണ്ട് നിനക്കൊരു ജീവിതം വേണം മോളെ, നീ കല്യാണം കഴിക്കണം. നിനക്ക് പറ്റിയ ഒരു ചെറുക്കനെ നോക്കി വിവാഹത്തിന് ഞാൻ സമ്മതിക്ക ആലോചിക്കാൻ പറയട്ടെ എന്ന് ചോദിക്കുക. പിന്നെ ഈ പറഞ്ഞവർക്ക് മുമ്പിൽ നീ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കണോടി എന്നൊക്കെ ഇങ്ങനെ നല്ല മോട്ടിവേഷൻ കൊടുക്കുക കേട്ടോ കാഞ്ചനയ്ക്ക്. അപ്പോൾ കാഞ്ചനയ്ക്കും തോന്നുന്നു ശരിയാണ്, ഞാൻ എന്നെ കെട്ടാൻ ആരും വരില്ല എന്ന് പറയുന്നിടത്ത് ഞാൻ കാണിച്ചു കൊടുക്കാം, എന്നെ കല്യാണം കഴിക്കാനും നല്ലൊരു ചെറുക്കൻ വരും എന്നുള്ളത്. ശരിയാ അമ്മേ, ഞാൻ എനിക്ക് സമ്മതം തന്നെ. അമ്മയും അച്ഛനും മുത്തശ്ശനും ഒക്കെ പറയണ ആരെ വേണമെങ്കിലും ഞാൻ കല്യാണം കഴിച്ചോളാം, എനിക്ക് സമ്മതം, എനിക്കും ജീവിച്ച് കാണിച്ചു കൊടുക്കണം അവരുടെയൊക്കെ മുമ്പിൽ എന്നിങ്ങനെ കാഞ്ചന പറയട്ടോ. ഇവിടെ ബാക്കി എല്ലാവരും കൂടെ ഹാളിലിരുന്ന് ചർച്ചയാണ്. പക്ഷേ മീനുവിന് നല്ല സങ്കടമുണ്ട്. മീനു പറഞ്ഞിട്ടുണ്ട് അത്രയ്ക്കൊന്നും കുത്തി നോക്കേണ്ട ആവശ്യമില്ലായിരുന്നു, ഇത് ഇനി സക്സസ് ആയില്ലേലും കുഴപ്പമില്ല, ഞാൻ ഇനി കാഞ്ചന ചേച്ചി ഒന്നും പറയാൻ പോവില്ല എന്ന് പറയാട്ടോ. അപ്പം മുത്തശ്ശനും അച്ഛനൊക്കെ പറഞ്ഞ അങ്ങനെയൊന്നുമില്ല, ഇത്ര കൂടിപ്പോയിട്ടൊന്നുമില്ല, അവൾക്ക് അതിൻ്റെ ആവശ്യമുണ്ട്, ഇത്രയൊക്കെ പറഞ്ഞാലേ അവളുടെ മനസ്സെന്ന് ഇളകത്തുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിനൊരു ഫലം കിട്ടുമോ എന്നിങ്ങനെ ആലോചിക്കാൻ മുത്തശ്ശൻ പറയുന്നുണ്ട്, എനിക്ക് തോന്നണില്ല, കാരണം അവൾ കല്യാണം വേണ്ട എന്ന് തീരുമാനിച്ചിരുന്നതാണ്. അപ്പോൾ അല്ലാതെ കല്യാണം നടക്കാത്തതുകൊണ്ടല്ല, അതുകൊണ്ട് പെട്ടെന്ന് ഒറ്റ ദിവസം കൊണ്ട് അവൾ സമ്മതിക്കുന്നൊന്നും എനിക്ക് തോന്നണില്ല എന്നിങ്ങനെ നമ്മുടെ അഖിലയും ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ദേവർണ പ്രഭാവതി കാഞ്ചനെ വലിച്ചിഴച്ചുകൊണ്ട് വന്നിട്ട് എല്ലാവരുടെ മുമ്പിൽ വിസ്തരിക്കുകയാണ് കേട്ടോ. നിങ്ങളെന്താ വിചാരിച്ചത്, ഇവളാരാന്നാ ഇവിടുത്തെ വിചാരം നിങ്ങളുടെയൊക്കെ? ഇവൾ ഈ വീട്ടിലെ മൂത്ത മോളാണ്, ഇവൾ കഴിഞ്ഞേ ഉള്ളൂ മറ്റുള്ളവർക്കും ഒക്കെ സ്ഥാനം. അതിനിപ്പോൾ ഇവിടെ എന്താ അതിനിപ്പോൾ എന്താ പ്രഭാവതി കുഴപ്പം എന്ന് മഹേന്ദ്രൻ ചോദിക്കട്ടെ. കുഴപ്പമൊന്നും നിങ്ങൾക്ക് അറിയില്ലല്ലേ, നിങ്ങളും കൂടെ ചേർന്ന് തന്നെയാണ് ഇതിനെയൊക്കെ വളം വെച്ച് കൊടുക്കുക. എടി എന്താ കാര്യം പറ. അപ്പോൾ കാഞ്ചന നടന്ന സംഭവം അങ്ങ് അച്ഛനോട് പറയാട്ടോ. അപ്പോൾ മഹേന്ദ്രൻ ചോദിച്ചു, അത് ശരി അങ്ങനെയാണോ, ഇവിടെ ആരാ അവളെ ഇങ്ങനെ പറഞ്ഞ് കളിയാക്കിയത്, മീനു അർജുനും ആണോ? മീനു പക്ഷേ നീ പറഞ്ഞ ശരിയായില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ണിറക്കി കാണിക്കുന്നുണ്ട് കേട്ടോ മീനുവിൻ്റെ അച്ഛൻ. എന്നിട്ടും ഓ ഉടനെ പ്രഭാവതി പറഞ്ഞില്ല, അയ്യോ പാവം, ഇങ്ങനെയല്ല മനുഷ്യ പറയേണ്ടത്, കണ്ടിൻ്റെ കാരണത്ത് ഓരോ അടിവീതം കൊടുക്ക് എന്ന് പറയണം കേട്ടോ. അപ്പോൾ അപ്പം ഉടനെ മഹേന്ദ്രൻ എന്താ ചെയ്യാന്ന് വെച്ചോ, എന്തായാലും നിങ്ങളിങ്ങനെ പറഞ്ഞത് ശരിയായില്ല, കാഞ്ചന അങ്ങനെ കല്യാണം കഴിക്കാൻ വരാതെ ആരും ഇരിക്കത്തൊന്നുമില്ല, അവൾക്ക് എന്താ കുഴപ്പം, അവൾക്കൊരു കുഴപ്പമില്ല, അവൾ സുന്ദരിയല്ലേ, നല്ല കുട്ടിയല്ലേ, പിന്നെ അവൾക്ക് കല്യാണം വേണ്ട എന്ന് തീരുമാനിച്ചിരുന്നു. അവളെ സ്നേഹിച്ച ഒരാളെ നമുക്ക് അവൾക്ക് കൊടുക്കാൻ പറ്റിയില്ല, അതോടുകൂടി അവളതെല്ലാം മറന്നു, അല്ലാണ്ട് നിങ്ങൾ വിചാരിക്കും പോലെയൊന്നും അല്ല അവൾ എന്ന് പറയുമ്പോൾ മോളെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ അമ്മയ്ക്കും ഒരു അഭിമാനം തോന്നുന്നുണ്ട്, മോക്കും തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ മുത്തശ്ശൻ വിടുമോ? മുത്തശ്ശൻ ഉടനെ പറയുക, എന്തായാലും കാഞ്ചനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞൊന്നും ശരിയായില്ല, അവൾ നല്ല കുട്ടിയാണ്, അവൾക്ക് പഠിപ്പും അത്യാവശ്യ സൗന്ദര്യവും ഒക്കെ ഉണ്ട്, പോരാഞ്ഞിട്ട് സമ്പത്തുള്ള കുടുംബത്തിലെ മൂത്ത കുട്ടിയില്ലേ, അവളെ ആരാ കല്യാണം കഴിക്കാൻ വരാത്തത്, അവൾ നല്ല മിടിക്ക വരും, നല്ലൊരു ചെറുക്കൻ തന്നെ വരും എന്നൊക്കെ പറയുമ്പോൾ കാഞ്ചനയ്ക്ക് നല്ലൊരു അഭി അഭിമാനം തോന്നുന്നുണ്ടോ മുത്തശ്ശൻ സപ്പോർട്ട് ചെയ്ത് പറയണുണ്ട്. ഇവരിതൊക്കെ ഇവരെ വാശി കയറ്റുന്നതല്ലേ. അവസാനം മഹേന്ദ്രൻ പറയുന്നുണ്ട്, അങ്ങനെ നിങ്ങൾക്ക് അത്ര സംശയമുണ്ടെങ്കിൽ നമുക്ക് നോക്കാം, അവൾക്ക് നല്ലൊരു ചെറുക്കനെ വെച്ച് നമുക്ക് കാഞ്ചനയ്ക്ക് നമുക്കൊരു കല്യാണം നടത്താം എന്ന് പറയുമ്പോൾ അവൾക്ക് സമ്മതമാണെങ്കിൽ മതി, നമ്മൾ നിർബന്ധിക്കുന്നില്ല. ഉടനെ പ്രഭാവതി പറയട്ടെ, അവൾക്ക് സമ്മതമാണ് മഹേട്ടാ. ഏ സമ്മതിച്ചു അവൾ? അതെ, അവൾക്ക് സമ്മതം തന്നെയാണ്. അവൾ ഒരു കല്യാണത്തിന് സമ്മതിച്ചിട്ടുണ്ട്. പഴയ കാര്യങ്ങളൊന്നും അവൾക്കിപ്പോൾ ഓർമ്മയില്ല, അവൾ മറന്നു. പിന്നെ നിങ്ങളെപ്പോലെ വേറൊരു കാര്യം എനിക്ക് അവളെക്കുറിച്ച് പറയാനുണ്ടെന്ന് പ്രഭാവതി പറയാട്ടോ. എന്റെ മോള് അവളൊരാളിനെ സ്നേഹിച്ചിരുന്നു, പക്ഷേ നമ്മൾ കാരണമാണ് അത് വേണ്ടാന്ന് അവൾ വെച്ചത്. നിങ്ങളാരെങ്കിലും ആണെങ്കിലേ വേണ്ടാന്ന് പറഞ്ഞാൽ അവന്മാരോട് ഇറങ്ങി പോവുമായിരുന്നു. പക്ഷേ എന്റെ മോള് അവളെ അച്ഛനമ്മയും പറയണത് കേട്ടിട്ട് അവൾ അവനെ ഉപേക്ഷിച്ച് നമ്മുടെ കൂടെ നിൽക്കുകയാണ് ചെയ്തത്. അന്വേഷിച്ച് നോക്ക് നിങ്ങളുടെയൊക്കെ ഭർത്താക്കന്മാരോട് കാഞ്ചനയുടെ സ്വഭാവശുദ്ധിയെക്കുറിച്ച്, അവൾ എത്രത്തോളം സ്വഭാവം നല്ലവളായിരുന്നു എന്ന് എന്നൊക്കെ ഇങ്ങനെ കാഞ്ചനെ അടിച്ച് പൊക്കും കേട്ടോ. അങ്ങനെ കാഞ്ചന സമ്മതിച്ചു എന്നറിയുമ്പോൾ എല്ലാവർക്കും സന്തോഷമാണ്. അപ്പോൾ കാഞ്ചന ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്തിനാ ഇത്ര സന്തോഷിക്കണേ എന്റെ കാര്യത്തിൽ? ഓ പിന്നെ സന്തോഷം ഇല്ലാണ്ടിരിക്കുമോ ചേച്ചിക്കൊരു കല്യാണം നടക്കണതില്ലേ, ചേച്ചിയുടെ കല്യാണത്തിന് ഞങ്ങൾ മുന്നിൽ നിന്ന് തന്നെ നടത്തും എന്നിങ്ങനെ നമ്മുടെ മീനുവും പറയുക. അപ്പോൾ ഒരു പ്രഭാവതി പറയാം, അവർ ചിരിച്ച് എന്തിനാണെന്നറിയോ, നിന്നെ കുറ്റപ്പെടുത്തിയില്ലേ, അപ്പോൾ നീ അത് സമ്മതിക്കുകയും ചെയ്തല്ലോ കല്യാണം, അതിന്റെ കുറ്റബോധം കൊണ്ടാ എന്ന് പ്രഭാവതിയും വിചാരിക്കുക കേട്ടോ. അങ്ങനെ അവരുടെ ആ സന്തോഷം കഴിഞ്ഞു. പിന്നെ കാണിക്കുന്നത് ജീവനെ അമലിനെയാണ് കേട്ടോ. ജീവൻ അമ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ജീവനെ അമൽ മാറ്റി വിളിച്ചുകൊണ്ട് പോയിട്ട് ചോദിക്കുന്നുണ്ട്, ആ നീ ബാക്കി കഥ പറഞ്ഞില്ലല്ലോ, നീ എങ്ങനെ ജയിലിലായത്? കാഞ്ചനെ പ്രണയിച്ച കാര്യം മാത്രമല്ലേ പറഞ്ഞോളൂ. ആ പറയാം എന്നും പറഞ്ഞ് ജീവൻ വീണ്ടും പറയുക കേട്ടോ. ആ പറയണേ, എന്റെ അച്ഛനൊരു പാവമായിരുന്നു, അച്ഛൻ സുഖമില്ലാതെ കിടപ്പ് രോഗിയായിരുന്നു. അപ്പോൾ എന്നെ വലിയ ഇഷ്ടമാണ് അച്ഛന്, ഞാനാണ് അച്ഛന് മരുന്നും കാര്യങ്ങളും എല്ലാം കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു കാഞ്ചന വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അതൊരു ആശ്വാസമാവുമല്ലോ എല്ലാ കാര്യത്തിലും. അതിനിടയിലാണ് ഈ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അവരുടെ വീട്ടിലുണ്ടായത്. അപ്പം ആ സമയത്താണ് പെട്ടെന്ന് കാഞ്ചനെ വീട്ടിൽ നിന്ന് പുറത്തിറക്കാതെയും ഫോൺ കൊടുക്കാതെയും ഒക്കെ ആയിട്ട് അടച്ചിട്ടിരുന്നത്. പെട്ടെന്നൊരു ദിവസം രാവിലെ ഞാൻ സൊസൈറ്റിയിൽ പോകാൻ ഇറങ്ങുമ്പോഴാണ് എനിക്കൊരു ഫോൺ വരുന്നത് കേട്ടോ. നോക്കുമ്പോൾ കാഞ്ചനയാണ്. അപ്പോൾ ഞാൻ ഓടിപ്പോയി ഫോൺ പെട്ടെന്ന് എന്നെ ഫോൺ എടുക്കുകയാണ്. ഫോൺ എടുക്കുമ്പോൾ കാഞ്ചന, എടി നീ എന്നെ വിളിച്ചോ എന്നൊക്കെ പറയാം, നമുക്ക് ഒരുമിച്ച് ജീവിക്കാം. അപ്പോൾ ഫോണും ഇതെല്ലാം നിനക്ക് തിരിച്ച് തന്നോന്ന് ചോദിക്കാം കേട്ടോ. അപ്പോൾ എല്ലാം തിരിച്ച് തന്നു, അപ്പോൾ നമുക്ക് ഒരുമിച്ച് ജീവിക്കാം അല്ലേ? ആ അപ്പോഴത്തേക്കിനും കാഞ്ച സന്തോഷത്തോടെ ജീവനിങ്ങനെ ചോദിക്കട്ടെ. അപ്പോൾ കാഞ്ചന കരഞ്ഞിട്ട് പറയും, ജീവേട്ടാ നമുക്ക് ഒരുമിച്ച് ജീവിക്കാൻ ജീവിക്കാൻ പറ്റും, പക്ഷേ അത് ജീവനോടെ ഇരിക്കുമ്പോഴല്ല മരണത്തിലായിരിക്കും എന്ന്. അതെന്താ നീ അങ്ങനെ പറയണത്, ഒരുമിച്ച് മരിക്കുന്ന കാര്യമൊക്കെ നീ എന്തിനാ സംസാരിക്കണേന്ന് ചോദിക്കുമ്പോൾ കാഞ്ചന പറയുക, അതല്ല, ഈ ഫോണും കാര്യങ്ങളും തന്ന് എന്നെ പുറത്ത് വിട്ട് എന്തിനാണെന്നറിയോ, ഞാൻ ഇനി ഒരിക്കലും നിങ്ങളെ കാണില്ല, സംസാരിക്കില്ല, ഒരു ബന്ധവും ഇല്ല എന്നുള്ളത് എന്നിൽ നിന്ന് വാക്ക് വാങ്ങിച്ചു. ഞാൻ അവർക്ക് സത്യം ചെയ്ത് കൊടുക്കേണ്ടി വന്നു, എന്റെ മുത്തശ്ശനും അച്ഛനും ഒക്കെ. അതുകൊണ്ടാന്ന് പറയുമ്പോൾ ജീവൻ അന്തം വിട്ട് നിൽക്കട്ടോ. ഇതാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യും. Thank you.